Yo what's up guys, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു യുദ്ധത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഫൈനലി നമ്മൾ ചാപ്റ്റർ ത്രീ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. നമ്മുടെ battlefield five battlefield ഫൈവിൽ നമ്മൾ ചാപ്റ്റർ വണ്ണും ടൂവും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് ഇനി മൂന്നാമത്തെ ചാപ്റ്ററാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. ഈ ഗെയിമിൽ HITLER ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഗൈസ് നമ്മളെ നാസി പടയും അതേപോലെ തന്നെ ഹിറ്റ്ലറെയും കാണാൻ പറ്റിയാൽ മതി. ഞാൻ അതിനും വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. തൊട്ടണ്ടേ നമ്മൾക്ക് അവനെ. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കുക. യുദ്ധം ഇഷ്ടമുള്ളവർ ലൈക്ക് അടിച്ചേക്കുക ഗൈസ്. ഇതാണ് യുദ്ധം. ഇനി യുദ്ധങ്ങൾ കാണാൻ കിടക്കുന്നുള്ളൂ. നമ്മൾ ചാപ്റ്റർ ടു ലാസ്റ്റ് ടൈമിൽ അപാര യുദ്ധമായിരുന്നു. അത് കാണത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടേക്കുക. മാരക യുദ്ധമായിരുന്നു ഗൈസ്, അത് ഫുള്ള് കണ്ടേക്ക്. Chapter three world war, world war guys. ഇതെന്താ ഫ്ലോറാ? ഫ്ലോറാണോ അതോ മാപ്പാണോ ഗൈസ്? ഒരു ഐഡിയ ഇല്ലല്ലോ. ഇപ്പൊ വെള്ളം കിട്ടുന്നുണ്ട്. വെള്ളമാണോ അതോ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഫുള്ള് ഈ ഗെയിമിൽ മൊത്തത്തിൽ നിങ്ങൾക്കറിയാലോ വെപ്പൺസ് ആണ്. ഇനി അവന്മാർ വല്ലതും ക്രിയേറ്റ് ചെയ്യുമെന്നോ. ഇതെന്താ മണ്ണെണ്ണാണോ കൊണ്ടുപോണേ? മണ്ണെണ്ണേ മണ്ണെണ്ണന്നല്ല ഗൈസ്. ഇത് സ്നോവിൽ ബുള്ളറ്റൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ബ്ലഡ് ഉണ്ട്. അപ്പുറത്തൊരു ഡെഡ് ബോഡി കിടക്കുന്നുണ്ട്. ഇതെന്താണ് സാധനം? ഓ എടാ, നമ്മൾ ചാപ്റ്റർ വൺ ഉണ്ടല്ലോ, ചാപ്റ്റർ വണ്ണിൽ നമ്മൾ ഗെയിം പ്ലേ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ടായിരുന്നു. അതിൽ ആ ഇൻട്രൊഡക്ഷനിൽ നമുക്ക് ഗെയിം പ്ലേ കളിക്കാൻ പറ്റും. അതിൽ കാണിച്ചിരുന്ന ഒരു സ്ഥലമാണിത്. കാരണം ഫസ്റ്റ് തന്നെ നമ്മൾ ഗെയിം പ്ലേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ രാത്രി ഒരു യുദ്ധമായിരുന്നു. അത് നോഡിലീസാണ് നടന്നിട്ടുള്ളത്. അതായത് ഈ ഒരു നമ്മുടെ battlefield ഫൈവിൽ ചാപ്റ്റർ ടോട്ടൽ അഞ്ചെണ്ണം ഉണ്ട്. അഞ്ചോ ആറോ ചാപ്റ്റർ ഉണ്ട്. ആ അഞ്ച് ചാപ്റ്ററിലെയും ആറ് ചാപ്റ്ററിലെയും ഗൈസ് ഓരോ കട്ട്സ്, അതായത് മെയിൻ മിഷൻസ് ഇവന്മാർ ചാപ്റ്റർ വണ്ണിൽ നമുക്ക് കളിക്കാൻ തന്നിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഗെയിം പ്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്.
Kan jeg fortelle deg en hemmelighet?
ഈ chapter വണ്ണിലെ സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ chapter three കാണുന്നത്.
Jeg har alltid syntes at landet deres er vakkert og forstyrrende.
ഇനി ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് ചാപ്റ്റർ ത്രീ കളിച്ച് തുടങ്ങാൻ പോവാണ്. Let's go. ഇതാരാടാ?
Da jeg kom hit som barn, fortalte de meg historier om skapninger og monster i skogen.
ഇതാണ് HITLER. HITLER ആയിരിക്കും.
Mine egne barn er fortsatt i Tyskland.
ഇവന്മാർ ജർമ്മൻ ഭാഷ സംസാരിക്കുന്നത്, പക്ഷേ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
Jeg savner familien min så veldig.
അടിയിൽ Sub title ഉണ്ട്.
Så nå er jeg her igjen.
എടാ നാസിയല്ലത്? എടാ നാസിപ്പ.
På jakt etter de monstrene i skogen.
guys wait wait, നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം. നാസിപ്പുറത്തിന് ആവാണ് Chance ഇട്ടത്. ഇത് അവൻ്റെ കഴുത്തിൽ കിടക്കുന്ന ലോഗോ ഉണ്ടല്ലോ, അത് അയൺ എന്താണ് iron cross.
For tre dager siden prøvde en liten britisk utføre et raid ved hjelp av en tekniker her.
എടാ iron cross അറിയോ നിങ്ങൾക്ക്? ഈ രണ്ടാം ലോകമഹായുദ്ധം നടക്കുന്ന സമയത്ത് നമ്മൾ ഹിറ്റ്ലറിന്റെ കഴുത്തിലുണ്ടായിരുന്ന സാധനം. അതായത് HITLER എന്ന് പറയുമ്പോൾ ഗൈസ് അത്രക്ക് വലിയ ആളായിരുന്നല്ലോ, Commander ആണല്ലോ.
Angrepet lyktes ikke.
അപ്പോൾ പുള്ളിക്കാരനക്ക് ആ Commander ലെവലിൽ നിൽക്കുമ്പോൾ നമ്മൾ സമ്മാനം കൊടുക്കും.
De ble drept og vi fanget.
അതായത് മിലിറ്ററിയിലുള്ള ആൾക്കാർ ഓരോ മെഡലും കാര്യങ്ങളൊക്കെ കൊടുത്ത് തൂക്കിയിടാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുത്തിട്ടുള്ള സാധനമാണെന്ന് തോന്നുന്നത്.
Det. Vi vet at noen er der ute.
ആ സാധനമാണ് ഗൈസ് ഇവൻ്റെ കഴുത്തിലുള്ളത്. അപ്പോൾ ഇവ HITLER ആവാനാണ് ചാൻസ്. ഇനി HITLER ആണാവോ അതോ പറയാൻ പറ്റത്തില്ല.
Bare fortell meg hvem det er.
കാരണം HITLER ആണെങ്കിൽ പുള്ളിക്കിടെ മീശ ഇതിൽ mention ചെയ്യണമായിരുന്നു.
Det fins utallige historier om skumle skapninger i de norske skoger, løytnant.
ഇത് കറക്റ്റ് clean ചെയ്യടാ.
പക്ഷെ അയൺ ക്രോസ് ഇട്ട് അവൻ്റെ കഴുത്തി കിടക്കുന്ന നാസിപ്പടയുടെ ഗൈസ്.
Men det du bør bekymre deg for.
ദേ ഈ സാധനം കണ്ട കണ്ട കണ്ട.
Du har ikke vært her så lenge, har du?
വെയിറ്റ് ഗൈസ്, ഞാൻ HITLER റിൻ്റെ ഫോട്ടോ കൂടി കാണിച്ചു തരാം.
Vet du hva dette anlegget gjør?
HITLER റിൻ്റെ HITLER റിൻ്റെ മിലിറ്ററി മറ്റേ ഡ്രസ്സ് ഉണ്ടല്ലോ, അതിലുണ്ട് ഈ സാധനം.
Hva det produserer?
Jeg trenger ikke bry meg om slike detaljer.
Adolf HITLER അടിച്ചാൽ മതി, ആളിപ്പെത്തും.
Jeg trenger å vite om det er flere soldater der ute.
Altså, du veit ikke, eller du vil ikke vite.
ഇവിടെ ഏതാടാ ഈ പെണ്ണ്? HITLER റിൻ്റെ കാമുകിയാണോ ഗൈസ്?
Jeg anbefaler deg å snakke med meg.
ആ ഓ, ഇതാ അവളെ വിലങ്ങ് വെച്ചിട്ടോ.
Om ikke blir du sendt til Tyskland.
ആ
Og der kan utspørringen være mye mer.
they send you to Germany. ഇവിടെ ജർമ്മനിലോട്ട് സെൻഡ് ചെയ്യൂ അത്ര guys. They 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 guys, Hitler Hitler ദേ ഏയ് ഞാൻ കാണിച്ചു തരാം.
Vannet i dette anlegget er mye mer enn essensielt for krigsinnsatsen, løytnant.
ഇത് നമ്മുടെ HITLER കേട്ടോ. ഇവൻ്റെ ഈ ഭാഗത്ത് നോക്കിയാൽ ആ സാധാരണ ഇവൻ്റെ കഴുത്തി കിടക്കുന്നത്.
Folket ditt skaper et monster. Her, i denne bygningen, fatter du?
ദേ നാസി നാസി ഗൈസ്, നാസിപ്പടയുമായിട്ടാണ് നമ്മൾ യുദ്ധത്തിന് പോകണം കേട്ടോ. പൊളിക്കുന്ന് ഈ building മൊത്തം നമ്മൾ തകർത്ത് തരിപ്പണാക്കും.
Og noen er nødt til å stoppe deg. Før det er for seint.
You will see. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കാം. ഇതാരടാ ഈ ഗഡി? ഓ, അപ്പം നമ്മൾ ഗെയിം പ്ലേ ഇവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ കണ്ടത് അഞ്ച് മിനിറ്റ് നമ്മുടെ സ്റ്റോറി ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഗെയിം പ്ലേ വരുന്നത് ഗൈസ്. റോട്ടിൽ കൊടുത്തിട്ട് നമ്മൾക്ക് മൂവ് ചെയ്തേക്കാം. ഈ സ്നോയിലൂടെ നമ്മൾ സ്കേറ്റ് ചെയ്ത് പോകണം കേട്ടോ. ഇതെന്താ പോവാത്ത? Sprint sprint sprint. Oh okay okay okay, പോട്ടെ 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 പോട്ടെ. ഓക്കെ, സ്കേറ്റ് ചെയ്യാൻ പോകട്ടോ. നമ്മൾ നമ്മൾ തൊട്ട് താഴോട്ടാണ്. Find the missing resistance fighter. ഇവന്മാർ മിക്കവാറും താഴെ എവിടെയെങ്കിലും എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ഓ, എവിടേക്കാണാവോ പോണേ? ഒരു ഐഡിയ ഇല്ല. ആ ആ ഇത് അവിടെ കൊക്ക കൊക്ക കൊക്കല്ല guys. Find the missing resistance fighter. എൻ്റെ അമ്മോ, അയ്യോ ജസ്റ്റ് മിസ്. ഇപ്പൊ ചത്തേന്ന്. അതേ വാട്ടറൊക്കെ ഐസ് ആയിക്കണം കേട്ടോ. ഓ ദേ അവിടെ രണ്ട് നാസിപ്പടയുണ്ട് ഗൈസ്. അവന്മാര് അവന്മാര് ഡെഡ് ബോഡി കുഴിച്ച് മൂടാന്ന് തോന്നേ. നമ്മുടെ കയ്യിൽ സ്നൈപ്പർ ഉണ്ട്, കാറിൻ്റെ ഇത് വെച്ചിട്ട് തല കൊടുത്ത്. എടാ സ്കോപ്പില്ല കയ്യില്, സ്കോപ്പില്ലാതാണ് ഇവന്മാരെ അടിക്കാൻ പോണ. നല്ല കളിയായി. കത്തിയെടുത്ത് എറിയേണ്ടി വരും. നമ്മുടെ കയ്യിൽ കത്തിയുണ്ട്. ക്രൗച്ച് ചെയ്തിട്ട് അവന്മാരെ അടുത്തോട്ട് പോയിട്ട് നമുക്ക് കത്തി എറിയാം, അതാണ് ഏറ്റവും ബെറ്റർ. അവിടെ ഒരു മരം മുട്ടി കിടക്കുന്നുണ്ട്, അവിടെ പോയി വിളിച്ചു നിന്ന് കഴിഞ്ഞാൽ സെറ്റ് ആവുമായിരിക്കും ഗൈസ്. പതുക്കെ താഴോട്ട് പോയി നോക്കാം. ഓക്കെ, കത്തിയെടുത്ത് എറിയട്ടോ, അതാണ് ഏറ്റവും ബെറ്റർ. ഓക്കെ, ഒരുത്തരെ നമ്മൾ തട്ടിച്ചിട്ടുണ്ട്, കത്തിയെടുത്തിട്ട് എറിഞ്ഞിട്ട്. ഒരുത്തരും കൂടെ ഉണ്ട്, ഒരുത്തരും കൂടെ ഉണ്ട്.
ഓക്കെ, ഒരു കത്തിക്ക് ഇത്ര പവറോ? കാലിലാണ് നമ്മൾ എടുത്തെറിഞ്ഞേ, മറ്റവൻ്റെ വയറിനു. എടാ അവിടെ ഒരു ചെറിയ ഒരു ക്യാമ്പ് ഉണ്ട് കേട്ടോ. ഓ തൊട്ട് താഴെ രണ്ട് മൂന്ന് പാർട്ടിക്കാരുണ്ട്.
Er det den eneste veien over?
കത്തിയെടുത്തെറിയ, അതാണ് ഏറ്റവും ബെറ്റർ. ത്രീ ടു വൺ തലക്ക്. ഓക്കെ, എടാ ഇത് ലേറ്റ് ആണോ? പോടാ ചത്തിലവേ. ഇതിന്റെ മുകളിലാളുണ്ടാ. ഓക്കെ, അത് തലക്ക് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി ഒരാൾ കൊണ്ട് എവിടെ നിന്നൊക്കെ അടി വരുന്നുണ്ട്, ഒരു ഐഡിയ ഇല്ല. ആരണ്ടേ? ഷ്യോ, ഇവള് പെണ്ണാണല്ലേ? ആ സൗണ്ട് കേട്ടപ്പോൾ എപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഗൈസ്. ചത്തില്ലേ നായി. നമ്മുടെ അടുത്ത കളി ഗൈസ്. അവന്മാരെ നമ്മൾ തട്ടിയിട്ടുണ്ട്. എടാ അതിൻ്റെ മുകളിലൊരാളുണ്ട്, പക്ഷെ അവന്മാർ ഇതുവരെ അറിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ അതിൻ്റെ മുന്നേ ഇവിടുന്ന് കുറച്ച് കളക്ഷൻസും കാര്യങ്ങളും എടുക്കാണ്ട് ഈ കൊന്നവന്മാരെ കയ്യിൽ നിന്നൊക്കെ നമുക്ക് തോക്കും കാര്യങ്ങളും ബോംബൊക്കെ എടുത്തേക്കാം. എന്താ ബാത്റൂമാ? ഇതാണ് അലാറം. ചെക്ക് പോസ്റ്റ് അല്ലേ? ഛേ, ഞാൻ അത് കണ്ടതുകൊണ്ടാണ് ഗൈസ്, അല്ലെങ്കിൽ അവന്മാരെ നമുക്ക് സീലത്ത് അടിക്കായിരുന്നു. എടാ അതിൻ്റെ മുകളിൽ ആരുണ്ട് കേട്ടോ. സ്നൈപ്പർ എടുക്കാം. കണ്ടു കഴിഞ്ഞാൽ സീനാണ്. Sharp shot. അതാടാ. ഓക്കെ, അയ്യോ ചാടി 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 ചാടി. അയ്യോ നമ്മൾ കൊക്കയിലാണ് ചാടിയേ. അത് ശരി ഗൈസ്, ഈ ബ്രിഡ്ജിന്റെ താഴെ കൂടെ പോവാൻ പറ്റുമല്ലേ? ഇവിടെ ചെറിയ ക്യാപ്പ് ഉണ്ടോ, ഇതിലൂടെ പോവാ. ഓക്കേടാ, നമുക്ക് ഇതിന്റെ താഴെ കൂടെ പോയാൽ മതി. എടാ ഈ ബ്രിഡ്ജ് ഉണ്ടല്ലോ, ഇതിന്റെ മുകൾ ഭാഗത്തൂടെ നമ്മൾ പോയി കഴിഞ്ഞാലേ എട്ടിന്റെ പണി കിട്ടും. കാരണം ഇതിന്റെ ഫ്രണ്ടിൽ മെഷീൻ ഗണ്ണ് വെച്ചിട്ട് ഒരുത്തൻ അവിടെ നിൽക്കുന്നുണ്ട്. ഗൈസ് ഗൈസ് പണി പളി പണി പളി. ആ ഷിറ്റ്, ആരാ പുസ്തി. Done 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 done. തൊട്ട് താഴെ കൂടെ ഒരുത്തൻ വരാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ല മിസ്സിങ്. അയ്യോ പിന്നെ നീ ചത്തിരടാ മോനെ. ഗണ്ണ് പുളി ഗണ്ണിട്ടു ഗൈസ് നമ്മളെ കയ്യിലുള്ള. അവനാണ് നമ്മൾ വെടിവെക്കണേ. കിട്ടി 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 കിട്ടി. ഒയ്യോ സീന്.
കൊണ്ട് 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 അയ്വാ ഗൈസ്, ഈ ഭാഗത്തിന് ആരുമില്ലാന്ന് തോന്നുന്നേ. ഇത് വരുന്നത് അമ്മേ, ഇതെന്താ? ഒയ്യോ, അവൻ ഫ്ലെയർ അടിച്ച്. അവന്റെ എല്ലാ പടകളും ഇപ്പം ഇങ്ങോട്ട് എത്തും. നമുക്ക് ഇങ്ങോട്ട് കയറി പോവാ. തോക്ക് തോക്ക് മാറ്റി തോക്ക് മാറ്റി തോക്ക് മാറ്റി തോക്ക് മാറ്റി. കള്ളനായി വീടിനകത്ത് കയറി ഒളിച്ചിക്കല്ലേ. ഓ, ഇതിന്റെ മുകളിൽ ഒരുത്തുണ്ട്. ഇവനെ നമ്മളിതുവരെ തീർത്തിട്ടില്ല. ദേ ഷാർപ്പ്, അവന്റെ കയ്യിലെ സ്നൈപ്പറാണത് ഗൈസ്. അപ്പൊ ഫൈനലി നമ്മളെ ഫസ്റ്റ് ക്യാമ്പ് ഫിനിഷ് ആക്കി. സെക്കൻഡ് ക്യാമ്പ് കുറച്ച് ക്രൂഷ്യലായിരുന്നു, അത് നമ്മൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. നാസിപ്പടയെ നമ്മൾ ഏകദേശം തീർത്ത് ഈ ഒരു ക്യാമ്പിലുള്ള അടുത്ത മൂവ് ആ കാണുന്ന ഹില്ല് കയറി പോകണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടുന്ന് കുറച്ച് ബുള്ളറ്റും കാര്യങ്ങളും നമുക്ക് എടുത്തിട്ട് പോയാൽ മതി. ഈ ഭാഗത്തൊക്കെ പട്ടാളക്കാരുണ്ടോ? ഇത്രയും വലിയ വെടിപ്പ് നടന്നിട്ട് ഉമ്മാരൊന്നും അറിഞ്ഞില്ലെന്ന് പറയുമ്പോൾ മോശമാണ് കേട്ടോ. ഇവിടുന്ന് ഇവിടുന്ന് സംസാരം കേൾക്കുന്നുണ്ട്. കത്തിയെടുത്ത് എറിയാൻ പറ്റുമോ നോക്കാം. അയ്യോ ഗൈസ്, നാലോ അഞ്ചോ നാസി പട്ടാൾക്കാരാണ് ക്യാമ്പ് അടിച്ച് നിൽക്കുന്നത്. ഈ റൈറ്റ് സൈഡിൽ നിന്ന് ആരോ അട്ടാറിക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്, അലറുന്ന ശബ്ദം. എനിക്ക് തോന്നുന്നത് അവിടെ ആരോ മർദ്ദിക്കുന്നുണ്ടെന്ന് ചെറിയ ഡൗട്ടുണ്ട്. ആദ്യം നമുക്ക് ഇവന്മാരെ ഓരോന്നിനെ തീർത്തേക്കാം. കമോൺ, എവിടേക്കാടാ മുത്തേ ഓടണേ? ഹലോ ബലാസേ, ഇതേ ഒത്തു വരുന്നുണ്ട്. Nice one. I just miss. Bullet കുറവാണ് മുത്തേ, വേഗം റീലോടി. ദേ അടി വരണി. എൻ്റെ അമ്മോ, പീരങ്കി പീരങ്കി. Okay, wait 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 guys, നമ്മളെ ഹെൽത്തിന് റിക്കവർ ആയാലും നമുക്ക് കാര്യം നടക്കത്തുള്ളൂ. ആയിവാ, ഒരുത്തരുണ്ടായിരുന്നു ഇവിടെ. ഓ പീരങ്കി പീരങ്കി പീരങ്കി. അയ്യോ ജസ്റ്റ് മിസ്. ഏയ് താഴ്ന്നവൻ, അത് കറക്റ്റ് ആയിട്ടുണ്ട്. ഏകദേശം അവന്മാരെല്ലാം തട്ടിയിട്ടുണ്ട് ഗൈസ്. തൊട്ട് താഴെയായിട്ട് വേറെ ഒരു ക്യാമറ കിട്ടും. പക്ഷെ അതിന് മുന്നേ നമുക്ക് കുറച്ച് ബുള്ളറ്റ് എടുക്കണോ? ഓ ദേ ഇവരെ കത്തിയെറിഞ്ഞാലാ അവനെ ഗൈസ് നമുക്ക് കത്തിയെറിയാൻ പറ്റും നോക്കാം. എൻ്റെ അമ്മോ. Alright, okay, let's go let's go let's go. ആദ്യം നമുക്ക് സ്നൈപ്പറിൻ്റെ ബുള്ളറ്റ്, ഓ എട്ടെണ്ണം കിട്ടി. നൂറ്റമ്പത് ബുള്ളറ്റുള്ള ഒരു കിടിലൻ തോക്ക് നമ്മളെ കയ്യിലുണ്ട്. അത് വെച്ചിട്ടാണ് ഇനി അടുത്ത ഷൂട്ട് എടുക്കാൻ പോണേ. ദേ ഒന്ന് രണ്ട്, അതേപോലെ തന്നെ മൂന്ന് നാല് പേര് ഇവിടെ.
Større enn jeg trodde.
എത്ര വാച്ച് ടവർ ഉണ്ട്? ഒരു വാച്ച് ടവർ ഉള്ളൂ ഇതിൻ്റെ മുകളിൽ. ആദ്യം നമുക്ക് വാച്ച് ടവറിൻ്റെ മുകളിലുള്ള ആശാനെ ആദ്യം തട്ടാം.
എന്താ കൊള്ളാത്ത? ഓ അയ്യോ, അവന്മാരെ അറിഞ്ഞി അവന്മാരെ അറിഞ്ഞി. ഇതെവിടുത്തെ നെക്സ്റ്റ് വൺ? അയ്വ സെറ്റടാ. Sniper sniper. ആ നിന്നെ തന്നെ ഞാൻ ഇതുവരെ നോക്കി നിന്നിരുന്നേ. സ്നൈപ്പറോടെ ഓ ഇവനെയാണ് ഞാൻ ഇതുവരെ നോക്കിയിരുന്നത്. ഇവന്മാർക്ക് എപ്പെത്തി ഗൈസ്? ചെറിയൊരു പ്രശ്നമുണ്ട്, അതിൻ്റെ അകത്ത് കയറി ഇവന്മാർ തലക്ക് കൊടുക്കാൻ പറ്റുമോന്ന് ചെറിയ. ഓ ഉള്ളിയോടെ വെടിയേക്കാൻ പറ്റില്ലേ? അത് അവന്മാരെ മൊത്തത്തിൽ തീർത്തിട്ടുണ്ടോ? അയ്യോ മുകളില് ലൈഫ് ഫുള്ളായ പിന്നെ വെടിയോട് വെടി വെടി വെടി. അയ്വ സെറ്റടാ. എൻ്റെ അമ്മ അവൻ്റെ കയ്യിൽ തീയടാ. എൻ്റെ പൊന്നെ ഫ്ലെയിം. ഗൈസ് കുറച്ച് ബാക്ക് നിന്നിട്ട് കൊടുത്താൽ മതി ആ ഫ്ലെയിം. ഓക്കെ, ആ ഫ്ലെയിമിലോട്ട് വെടിവെക്കുമ്പോൾ ഇപ്പം തീരത്തുള്ളൂ. ഓ പൊട്ടിത്തെറിച്ച് കരിഞ്ഞു പോയി ഗൈസ്. ഓ ഇവൻ്റെ ഇവിടെ എന്തോ മാരകമായിട്ടുള്ള സാധനമുണ്ട് ഗൈസ്. ഗേറ്റ് വന്നിട്ടുണ്ട്, ഇനി കയറി അടിക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. എൺപത്തിയേഴ് ബുള്ളറ്റ് ഉണ്ട്. അടുത്ത ക്യാമ്പ് എവിടെയാണ്? വാടാ വാടാ, ആളാണെങ്കിൽ മുട്ട വാ. ഓ ഇതിൻ്റെ മുകളിലാണ് ഗൈസ്. നമുക്ക് ഇവനെ തട്ടിയിട്ട് നമുക്ക് പരിപാടി തീർക്കാം. നിന്നെ ഞാൻ തീർക്കും മുത്തേ. ഓടാ. അപ്പൊ ഏകദേശം നമ്മളെ ഈ ഒരു ക്യാമ്പിലെ എല്ലാവരെയും തീർത്തിട്ടുണ്ട്. മാരക യുദ്ധവും. നമ്മളെ നമ്മൾ ടീമായിട്ട് ഗൈസ് ആരുമില്ല, ഒറ്റക്കാണ് നമ്മൾ. ഉമ്മാരെല്ലായിടത്തിനെയും നമ്മൾ അടിക്കണേ. ആകാശത്ത് എന്തോ പച്ച കളർ കത്തുന്നുണ്ടല്ലോ, എന്താണാവോ? തലക്ക് കൊടുക്കാൻ പോയി. ഓക്കെ, അയ്യോ അതാ അവസീന അവസീന. റിവൈവ് റിവൈവ് ചെയ്യടാ. റിവൈവ് ചെയ്യുമ്പോഴത്തേക്കും തീർക്കണോ അവന്മാരെ. എൻ്റെ പൊന്നെ, അയ്യോ ലൈക്ക് കൊടുത്തിട്ടുണ്ട്. Okay done. രണ്ടിടത്തിൽ നമ്മൾ തീർത്ത് ഗൈസ്. ഇവ sharp shot done done last one. ഇവ തീർന്നോ? എടുത്തിന്റെ മുകളില് മിസൈല്. അയ്യോ.